കഴിഞ്ഞ ദിവസമാണ് നാടിനെ നടുക്കിയ വിമാനാപകടം നടക്കുന്നത്. Ahmedabad ഇൽ നിന്നും ടേക്ക് ഓഫ് ചെയ്ത ഉടനെ താഴേക്ക് പതിച്ച വിമാനം പിന്നീട് പൊട്ടിത്തെറിക്കുകയായിരുന്നു. അപകടത്തിൽ മലയാളിയടക്കം എല്ലാവരും തന്നെ മരിച്ചിരുന്നു. സംഭവത്തിൽ ഒരാൾ മാത്രമാണ് അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. സംഭവത്തിൽ പത്തനംതിട്ടക്കാരിയായ രഞ്ജിതയാണ് മരിച്ച മലയാളി. ലണ്ടനിലേക്ക് ഒരു പേപ്പർ വർക്കിന്റെ ആവശ്യത്തിനു വേണ്ടി മാത്രമാണ് Ranjitha യാത്ര തിരിച്ചത്. എന്നാൽ ആ യാത്ര അവസാനത്തേത് മാത്രമായി മാറിയിരിക്കുകയാണ്. ഒരുപാട് സ്വപ്നങ്ങളുമായി പറക്കമുറ്റാത്ത രണ്ട് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, അവരുടെ മെച്ചപ്പെട്ട ഒരു ജീവിതത്തിനു വേണ്ടിയാണ് ഇവിടെ ഉണ്ടായിരുന്ന ഒരു ഗവൺമെന്റ് ജോലിയിൽ നിന്ന് അഞ്ചു വർഷത്തെ താൽക്കാലിക ലീവെടുത്ത് Ranjitha ആദ്യം ഒമാനിലേക്ക് പോയത്. അവിടെ നിന്നും കഴിഞ്ഞ വർഷമാണ് Ranjitha ലണ്ടനിലേക്ക് പോകുന്നത്. രഞ്ജിതയുടെ മരണമറിഞ്ഞ് വിങ്ങിപ്പൊട്ടുന്ന കുട്ടികളെയാണ് വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. ഇപ്പോഴിതാ ഇതികയെ ആശ്വസിപ്പിക്കുന്ന കൂട്ടുകാരികളുടെ വീഡിയോയാണ് പുറത്തുവരുന്നത്. ഞങ്ങൾക്ക് അമ്മ മാത്രമേ ഉള്ളൂ എന്ന് വേദനയോടെ പറഞ്ഞ് കണ്ണീരൊഴുക്കുന്ന ഇതികയുടെ ദൃശ്യങ്ങളായിരുന്നു. എന്നാൽ ഇപ്പോൾ അതേ ഇതികയെ താങ്ങി നിൽക്കുന്ന കൂട്ടുകാരികളുടെ സ്നേഹവുമാണ് എല്ലാവരെയും തഴുകിയെടുത്തത്. കൂട്ടുകാരികളെ കണ്ടയുടൻ പൊട്ടിക്കരഞ്ഞ ഇതികയെ അവർ അരികിലിരുത്തി ആശ്വസിപ്പിച്ചു. എനിക്കിനി ആരുമില്ല എന്ന് ശോകത്തോടെ പറഞ്ഞതിനൊടുവിൽ അവളെ ചുറ്റിപ്പറ്റിയ കുട്ടികൾ ഒന്നായിട്ട് പറഞ്ഞു, നിനക്കിനി ഞങ്ങളുണ്ടല്ലോ. അവളുടെ കണ്ണീർ മുഷിഞ്ഞു. താങ്ങായി കെട്ടിപ്പിടിച്ചു. ശാന്തതയോടെ ഹൃദയത്തിൽ ചേർത്തു. ഒരമ്മയെ നഷ്ടപ്പെട്ടതിന്റെ വേദനയിലൂടെയും അവളെ തനിച്ചാക്കാതിരിക്കാനുള്ള കൂട്ടുകാരികളുടെ ആ മാനസിക കരുത്തും സ്നേഹവും നിമിഷം പോലെ വീഡിയോയിൽ ഓരോരുത്തരുടെയും മുഖത്ത് കാണാം. നല്ലൊരു മാതൃകയായി ഈ സ്നേഹബന്ധം സമൂഹത്തിൽ വലിയ സ്വാധീനം ചെലുത്തുകയാണ്. വെറും നാലു ദിവസത്തെ അവധിക്കായിരുന്നു Ranjitha നാട്ടിലേക്ക് ഓടിയെത്തിയത്. കോഴഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ നഴ്സായി ജോലി ചെയ്തിരുന്ന Ranjitha അഞ്ചു വർഷത്തെ അവധിയിലാണ് വിദേശത്തേക്ക് പോകുന്നത്. ഒമാനിലായിരുന്നു ആദ്യ ജോലി. ആരോഗ്യ മന്ത്രാലയത്തിൽ ഒൻപത് വർഷം സ്റ്റാഫ് നഴ്സായിരുന്നു Ranjitha. സലാല സുൽത്താൻ ബാബൂസ് ആശുപത്രിയിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. കഴിഞ്ഞ സെപ്റ്റംബറിൽ ലണ്ടനിൽ ജോലി ലഭിച്ചു. ആരോഗ്യവകുപ്പ് അനുവദിച്ച അഞ്ചു വർഷത്തെ അവധി അവസാനിക്കാനായതോടെ ജോലിയിൽ പ്രവേശിക്കാൻ കഴിഞ്ഞ ശനിയാഴ്ചയാണ് നാട്ടിലെത്തിയത്. എന്നാൽ ആ യാത്ര അവസാനിച്ചത് രഞ്ജിതയുടെ മരണത്തിലായിരുന്നു. നാട്ടിൽ കൂടണയാനുള്ള രഞ്ജിതയുടെ സ്വപ്നമാണ് Ahmedabad ഇൽ ചിറകറ്റു വീണത്. ജോലിയിൽ തിരികെ പ്രവേശിക്കാനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയതിനു പിന്നാലെയാണ് ലണ്ടനിലേക്ക് തിരിച്ചത്. ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും നെടുമ്പാശ്ശേരിയിലെത്തുകയും അവിടെ നിന്നാണ് Ahmedabad ഇലേക്ക് Ranjitha എത്തിയത്. നാട്ടിലെ ജോലിയിൽ പ്രവേശിക്കും മുൻപ് ലണ്ടനിലെ ജോലിയിൽ നിന്നും വിടുതൽ സർട്ടിഫിക്കറ്റ് വാങ്ങാനായുള്ള യാത്രയിലാണ് Ranjitha അപകടത്തിൽപ്പെട്ടത്. രോഗിയായ അമ്മയ്ക്കും രണ്ടു കുഞ്ഞുങ്ങൾക്കുമൊപ്പമുണ്ടാകാൻ ഉടൻ മടങ്ങിയെത്തി ജോലിക്ക് പ്രവേശിക്കുമെന്ന് ഉറപ്പു നൽകിയാണ് രണ്ടു ദിവസം മുൻപ് Ranjitha ആശുപത്രിയിൽ നിന്നിറങ്ങിയതെന്ന് കോഴഞ്ചേരി ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ നിതീഷ് ഐസക് സാമുവൽ ഓർത്തെടുത്തിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.